നിനക്ക് പ്രവാചകന്മാരുടെ പ്രവാചകന്മാരുടെ കഥകൾ കേൾക്കണ്ടേ കഥയോ മാഷാ അത് കൊള്ളാമല്ലോ പെട്ടെന്ന് കഥ പറ ഇൻഷാ ആദ്യത്തെ നബിയുടെ കഥയിൽ നിന്ന് ോ എന്താ നിനക്കത് കഥയോ മാഷാ എന്നാൽ വേഗം കഥ പറയൂ ബാബാ ശരി കഥ തുടങ്ങുന്നതിന് മുമ്പായി നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഇത് വളരെ രസകരമായിരിക്കും ഒട്ടും മടിക്കേണ്ട എങ്കിൽ പറയൂ നിനക്കറിയാമോ ഭൂമിയിലെ ആദ്യത്തെ മനുഷ്യൻ ആരായിരുന്നെന്ന് ഒരു ക്ലൂ തരാമോ പ്ലീസ് എങ്കിൽ ഞാൻ കുറച്ച് ഓപ്ഷൻസ് തരാം അത് ആദം നബിയാണോ ജിബിരി ആണോ അതോ ഇബിലീസോ എനിക്കറിയാം അതിന്റെ ഉത്തരം അത് പിന്നെ ആശാ അല്ലാ നീ പറഞ്ഞത് ശരിയാണ് മോനെ നമുക്കിനി കഥ തുടങ്ങിയാലോ ഒരുപാട് കാലം മുമ്പ് അള്ളാഹു പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചു പക്ഷേ അതുകൊണ്ട് സൃഷ്ടി പൂർണ്ണമായില്ലെന്ന് അള്ളാഹു കണ്ടു അതുകൊണ്ട് അള്ളാഹു മലക്കുകളോട് ഭൂമിയിൽ നിന്നും കളിമണ്ണ് ശേഖരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു അവർ അത് അനുസരിക്കുകയും ആ കളിമണ്ണ് കൊണ്ട് അല്ലാഹു മനുഷ്യരൂപം ഉണ്ടാക്കുകയും ചെയ്തു അല്ലാഹു അവനെ ആദം എന്ന് വിളിച്ചു പക്ഷേ നാൽപ്പത് വർഷം ആ രൂപം അനങ്ങിയില്ല അത് അങ്ങനെ തന്നെ നിന്നു ഇബിലീസ് ആ രൂപം കണ്ടപ്പോൾ ഒന്ന് അമ്പരന്നു നാൽപ്പത് വർഷം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം അള്ളാഹു ആദം നബിയിലേക്ക് റൂഹിനെ നൽകി റൂഹ് ആദം നബിയുടെ തലയിലേക്ക് എത്തിയപ്പോൾ ആദം നബി തുമ്മാൻ തുടങ്ങി റൂഹ് കണ്ണിലേക്ക് എത്തിയപ്പോൾ ചുറ്റുമുള്ള പഴവർഗ്ഗങ്ങൾ ആദം നബി കണ്ടു റൂഹ് വയറിൽ എത്തിയപ്പോൾ ആദം നബിക്ക് വിശക്കാൻ തുടങ്ങി റൂഹ് കാലിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ആദം നബി ചുറ്റുമുണ്ടായിരുന്ന പഴങ്ങൾ കഴിക്കാൻ വേണ്ടി ചാടി എന്നാൽ കാലുകൾ അനക്കാൻ സാധിച്ചില്ല അങ്ങനെ ആദം നബി താഴേക്ക് വീണു അള്ളാഹു എല്ലാ മലക്കുകളോടും ആദം നബിയെ പ്രണാമം ചെയ്യാൻ കൽപ്പിച്ചു എന്നാൽ ഇബിലീസ് ഒഴികെ എല്ലാവരും ആദം നബിയെ പ്രണാമം ചെയ്തു എന്നെ ഉണ്ടാക്കിയത് തീ കൊണ്ടാണ് അതുകൊണ്ട് ഞാൻ തന്നെയാണ് ആദമിനേക്കാൾ കേമൻ എന്ന് ഇബിലീസ് അവകാശപ്പെട്ടു അള്ളാഹു ഇത് കേട്ട് കോപാകുലനായി അള്ളാഹു ഇബിലീസിനെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കി ആ നിമിഷം തൊട്ട് ഇബിലീസ് ഷെയ്ത്താൻ എന്ന് വിളിക്കപ്പെട്ടു അവൻ നരകത്തിലേക്ക് അയക്കപ്പെട്ടു ഷെയ്ത്താന് അതിനാൽ മനുഷ്യരോട് പകയും ദേഷ്യവും കൊണ്ടു നടന്നു അവൻ മനുഷ്യരെ വഴിതെറ്റിച്ച് അവൻ്റെ പ്രതികാരം നിർവഹിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു അള്ളാഹു പിന്നീട് ആദം ലഭിക്കെ സ്വർഗ്ഗത്തിലെ എല്ലാ ജീവജാലങ്ങളുടെയും പേരുകൾ പഠിപ്പിച്ചു സിംഹം ആട് ഒട്ടകം ആന പ്രാവ് മയിൽ തുടങ്ങി എല്ലാ ജീവികളുടെയും പേരുകൾ പഠിപ്പിച്ചു അവിടെയുള്ള ഏത് പഴങ്ങളും കഴിക്കാൻ ആദം നബിക്ക് അനുവാദം നൽകി ഒന്നൊഴികെ ജ്ഞാനത്തിൻ്റെ പഴം കഴിക്കരുത് എന്ന് അള്ളാഹു ആദം നബിയോട് കൽപ്പിച്ചു അത് വിലക്കപ്പെട്ട കനിയാണ് ആദം നബി സ്വർഗത്തിലെ ജീവിതം വളരെയധികം സന്തോഷത്തോടെ ആസ്വദിച്ചു ഒന്നൊഴികെ ഏതു പഴവും കഴിക്കാൻ സ്വതന്ത്രനായിരുന്നു ആദം നബി മിക്ക സമയങ്ങളിലും അദ്ദേഹം സ്വർഗത്തിലെ മൃഗങ്ങളോടുകൂടെ കളിച്ചുകൊണ്ടിരുന്നു പക്ഷേ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ആദം നബി ഒറ്റപ്പെടാൻ തുടങ്ങി അപ്പോൾ അള്ളാഹു ആദം നബിക്ക് ഒരു ഇണയെ നൽകാൻ തീരുമാനിച്ചു അന്ന് ആദം നബി ഉറങ്ങുമ്പോൾ ലോകത്തിലെ ആദ്യ വനിതയെ അള്ളാഹു സൃഷ്ടിച്ചു ഉറക്കമുണർന്ന നബി തൻ്റെ ഇണയെ കണ്ട് സന്തോഷവാനായി അദ്ദേഹം അവൾക്ക് ഹൗവാഹ് എന്ന് പേര് വിളിച്ചു അവർ കുറേ കാലം സ്വർഗത്തിൽ സന്തോഷത്തോടെ ജീവിച്ചു ഷെയ്ത്താൻ അപ്പോഴും മനുഷ്യരോട് പകയും കൊണ്ട് നടന്നു വർഷങ്ങൾ കഴിഞ്ഞു അതുകൊണ്ട് അള്ളാഹു പറഞ്ഞതെല്ലാം ആദം നബി മറന്നിട്ടുണ്ടാകും എന്ന് ഷെയ്ത്താൻ മനസ്സിലാക്കി അവരെ കൂടി സ്വർഗത്തിൽ നിന്നും പുറത്താക്കാൻ ഷെയ്ത്താൻ പദ്ധതി ഒരുക്കി ചൈത്താൻ സ്വർഗത്തിലെത്തുകയും നബിയെയും ഹൗവാ ബീവിയെയും വിലക്കപ്പെട്ട കനി കഴിക്കാൻ പ്രോത്സാഹിപ്പിച്ചു അവർ അറിയാതെ ആ പഴം കഴിക്കുകയും അത് പൂർണ്ണമാകും മുമ്പ് തന്നെ അവരുടെ തെറ്റ് മനസ്സിലാക്കുകയും ചെയ്തു അവർ കുറ്റബോധം കൊണ്ട് വിഷമിച്ചു പഴം കഴിച്ച ശേഷം നഗ്നരാണെന്ന സത്യം അവർ മനസ്സിലാക്കുകയും ഇലകൾ കൊണ്ട് നാണം മറയ്ക്കുകയും ചെയ്തു അവർ അല്ലാഹുവിൻ്റെ ശിക്ഷയെ ഓർത്ത് ഭയപ്പെട്ടു ഇത് അറിഞ്ഞ നിമിഷം അല്ലാഹു കോപാകുലനാകുകയും അവരെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു അവർ ഭൂമിയിലേക്കെത്തുകയും കാലങ്ങൾക്കു ശേഷം ഒരു നദിക്കരയിൽ താമസമുറപ്പിക്കുകയും ചെയ്തു അദ്ദേഹം സ്വന്തമായി താമസസ്ഥലം നിർമ്മിക്കുകയും കഷ്ടപ്പെട്ട് പണിയെടുക്കുകയും ചെയ്തു വർഷങ്ങൾക്ക് ശേഷം ഹൗവ ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകി ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ആൺകുട്ടിക്ക് ഹാബിയിൽ എന്ന് പേരിട്ടു അതിനുശേഷം ഹൗവ മറ്റൊരു ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകി ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ആൺകുട്ടിക്ക് പേരിട്ടു അവർ ഒന്നിച്ചു വളർന്നു വലുതായപ്പോൾ കാബീൽ കൃഷി ചെയ്യുകയും ഹാബീൽ ഒരു ആട്ടിടയനായി മാറുകയും ചെയ്തു അവർക്കിരുവർക്കും വിവാഹപ്രായമെത്തിയപ്പോൾ അവർ അവരുടെ സഹോദരിമാരെ വിവാഹം ചെയ്തു കാരണം അന്ന് ഭൂമിയിൽ വേറെ പെൺകുട്ടികളില്ലായിരുന്നു ഹാബീലിന്റെ വധു വളരെ സുന്ദരിയും സുമുഖയുമായിരുന്നു എന്നാൽ കാബീലിന്റെ വധു ഭംഗിയുള്ളവൾ ആയിരുന്നില്ല ഇതിൽ കാബീൽ അസ്വസ്ഥനായി ഇത് വഴക്കിൽ കലാശിച്ചു ആദം നബി ഇതിന് പരിഹാരമായി അവരോട് അള്ളാഹുവിനെ കാണിക്കാൻ പറഞ്ഞു ആരുടെ കാണിക്കയാണ് അള്ളാഹു സ്വീകരിക്കുന്നത് അവർക്ക് സുമുഖയായ പെൺകുട്ടിയെ വിവാഹം കഴിക്കാം ഹാബീൽ തൻ്റെ സമ്പാദ്യത്തിലെ ഏറ്റവും നല്ല ആട്ടിൻകുട്ടിയെ വേണ്ടി തിരഞ്ഞെടുത്തു കാബിൽ തൻ്റെ തോട്ടത്തിലെ നല്ല കായികനികൾ മാറ്റിവെച്ച് മോശമായവ വേണ്ടി തിരഞ്ഞെടുത്തു അള്ളാഹു ഹാബിലിൻ്റെ കാണിക്ക സ്വീകരിക്കുകയും കാബിലിൻ്റെ കാണിക്ക നിരസിക്കുകയും ചെയ്തു അള്ളാഹു ഹാബിലിന് സുമുഖയായ പെൺകുട്ടിയെ ഇണയായി നൽകി എന്നാൽ കാബിലിന് ഇത് ഒട്ടും സഹിക്കാനായില്ല കാബിൽ ഹാബിലിനെ കൊല്ലാൻ പദ്ധതിയിട്ടു ഒരിക്കൽ ഹാബിൽ വീട്ടിലെത്താൻ വൈകിയപ്പോൾ ആദം നബി കാബിലിനെ അന്വേഷിക്കാനായി പറഞ്ഞു വിട്ടു കാബിൽ ഹാബിലിനെ അന്വേഷിച്ചു പുറപ്പെട്ടു ഒടുവിൽ ഹാബിലിനെ കണ്ടുപിടിച്ചു കാബിൽ അപ്പോഴും കോപാകുലനായിരുന്നു അവൻ ഹാബിലിനോട് പറഞ്ഞു നിന്റെ കാണിക്ക സ്വീകരിക്കപ്പെട്ടു എൻ്റേത് നിരാകരിച്ചു അത് കേട്ട് ഹാബിൽ പറഞ്ഞു അള്ളാഹു അവനെ ഭയപ്പെടുന്നവരിൽ നിന്ന് മാത്രമേ കാണിക്ക സ്വീകരിക്കുകയുള്ളൂ ഇത് കേട്ട കാബിൽ കോപം കൊണ്ട് കത്തിക്കേറി അവൻ അവിടെയുണ്ടായിരുന്ന കല്ലുകൊണ്ട് ഹാബിലിനെ ആക്രമിച്ചു ഹാബിൽ കാബിലിനേക്കാൾ ശക്തനായിരുന്നു എങ്കിലും ഹാബിൽ പറഞ്ഞു നീ എന്നെ കൊല്ലാൻ ശ്രമിച്ചാലും ഞാൻ നിന്നെ ദ്രോഹിക്കാൻ മുതിരില്ല കാരണം ഞാൻ അള്ളാഹുവിൽ ഭയപ്പെടുന്നു ഇത് കേട്ട കാബിൽ ഒരു കല്ലുകൊണ്ട് ഇടിച്ച് ഹാബിലിനെ കൊന്നു ഹാബിൽ മരിച്ചു കഴിഞ്ഞപ്പോൾ കാബിൽ പരിഭ്രാന്തനായി ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിച്ചു അവൻ അത് മറച്ചു മറച്ചുവെക്കാനുള്ള ഉപായങ്ങൾ ആലോചിച്ചു അവൻ ഈ ശവശരീരം എവിടെ ഒളിപ്പിക്കണം എന്നാലോചിച്ച് പരിഭ്രാന്തനായി അങ്ങനെയിരിക്കെ രണ്ട് കാക്കകൾ വഴക്കുണ്ടാക്കുന്നത് കാബിൽ ശ്രദ്ധിച്ചു അതിൽ ഒരു കാക്ക ചത്തു വീഴുകയും ചെയ്തു മറ്റേ കാക്ക ഒരു കുഴി കുഴിച്ച് ചത്തുപോയ കാക്കയെ കുഴിയിലിട്ട് മൂടി ഇത് കണ്ട കാബിൽ ഹാബിലിൻ്റെ ശരീരം അതുപോലെ മറവ് ചെയ്തു തെറ്റ് ചെയ്ത ശേഷം കാബിൽ പശ്ചാത്തപിച്ചു അവന് സ്വന്തം കുടുംബത്തിലേക്ക് ഇനി തിരിച്ചു പോകാൻ കഴിയില്ലെന്ന് മനസ്സിലായി അപ്പോഴേക്കും കാബിലിൽ ഷെയ്ത്താൻ വിജയം വരിച്ചിരുന്നു ആദം നബിക്ക് തൻ്റെ മക്കൾക്ക് സംഭവിച്ചതിനെപ്പറ്റി അറിയാൻ സാധിച്ചു അദ്ദേഹത്തിന് തൻ്റെ രണ്ട് ആൺമക്കളെയും നഷ്ടപ്പെട്ടു അതിൽ അദ്ദേഹം വിലപിച്ചു മറ്റു മക്കളെ അദ്ദേഹം ഉപദേശിക്കുകയും ചെയ്തു കാലങ്ങൾ കഴിഞ്ഞു ആദം നബിക്ക് ഒരുപാട് സന്താനങ്ങൾ പിറന്നു ആദം നബിക്ക് വയസ്സാവുകയും ചെയ്തു അദ്ദേഹത്തിൻ്റെ മക്കൾ അദ്ദേഹത്തെ വളരെയധികം സ്നേഹിച്ചു തൻ്റെ മരണം അടുത്തു കണ്ട ആദം നബി മകൻ സേത്തിനെ തൻ്റെ പിൻഗാമിയായി നിയമിച്ചു അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് മാലാഖമാർ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വന്നു അദ്ദേഹത്തിനെ സമീപിച്ചു മരണദൂതൻ എത്തിയിരുന്നതായി പ്രവാചകൻ തിരിച്ചറിഞ്ഞപ്പോൾ അവൻ സമാധാനത്തോടെ പുഞ്ചിരിച്ചു ഇതൊരു മനോഹരമായ കഥയായിരുന്നു അല്ല ഈ കഥ നിനക്ക് മനസ്സിലായോ ഇപ്പോൾ ഞാൻ നിന്നോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ പോവുകയാണ് ചോദിക്കട്ടെ തീർച്ചയായും എന്നോട് ചോദിച്ചാലും അള്ളാഹു ഉണ്ടാക്കിയ ആദ്യ മനുഷ്യന്റെ പേരെന്തെന്ന് പറയാമോ അത് ആദൻ നബി ആയിരുന്നു ശരിയാണ് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരെന്താണ് അത് ഹവാ അതും ശരിയാണ് എന്നാൽ അടുത്ത ചോദ്യം ഇതാണ് കേട്ടോളൂ പറുദീസയിൽ നിന്ന് പ്രവാചകനെ പുറത്താക്കിയത് എന്തുകൊണ്ട് വിലക്കപ്പെട്ട അറിവിന്റെ പഴം ഭക്ഷിച്ചതുകൊണ്ടാണ് അവരെ വിലക്കിയത് അതുകൊണ്ടാണ് അവരെ പറുദീസയിൽ നിന്ന് പുറത്താക്കിയത് എന്താ ശരിയല്ലേ ബാബാ വളരെ ശരിയാണ് അമീർ അപ്പോൾ അടുത്ത ചോദ്യം പ്രവാചകന്റെ ആദ്യ പുത്രന്മാരുടെ പേരുകൾ എന്തൊക്കെ അത് അല്ലേ മാഷാള്ളാ നീ എന്റെ എല്ലാ ചോദ്യത്തിനും ശരിയുത്തരം നൽകി കഴിഞ്ഞു ഇനി ഈ ചോദ്യത്തിന് നിനക്ക് ഉത്തരം നൽകാൻ കഴിയുമോ എന്ന് നോക്കാം ഹാബീലിന്റെ തൊഴിൽ എന്തായിരുന്നു അയാൾ ഒരു കർഷകനായിരുന്നു അതും ശരിയാണ് അവസാനമായി ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ പ്രവാചകൻ തന്റെ കുടുംബത്തിന്റെ പിൻഗാമിയായി നിയമിച്ചതാരെ ഓ ഇതിനൊരു ക്ലൂ തരാമോ ബാബാ അതിനെന്താ അത് അത് കാബിൽ ഹാബിൽ സേത്ത് സേത്ത് ബാബ എന്താ ശരിയല്ലേ യെസ് ഡിയർ അലഹില്ല നീ വളരെ മെടുക്കനായ ഒരു കുട്ടിയാണ് അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയും മതി ഇൻഷാല്ല ഇനി മറ്റൊരു കഥ നാളെ പറയാം ഗുഡ് ഗുഡ് നൈറ്റ് നൈറ്റ് ബാബ